പൂക്കളിൽ നിന്നും പൂക്കളിലേക്ക് പറക്കുന്ന വർണ്ണഭംഗി കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തുന്നവരാണ് ചിത്രശലഭങ്ങൾ. രൂപത്തിലും നിറത്തിലും ഏറെ വ്യത്യസ്തമായ ഇവ പ്രാണിലോകത്തിലെ സുന്ദരികളാണെന്ന് വിശേഷിപ്പിക്കാം. വെള്ള നിറമുള്ള വെണ്ണശലഭം കൂട്ടത്തോടെ പറന്നുയരുന്നത് കണ്ടിട്ടാവണം വെണ്ണ പറക്കുന്നു എന്നർത്ഥം വരുന്ന butterfly എന്ന് ഇംഗ്ലീഷിൽ പേരുവന്നത്. സംയുക്ത നേത്രങ്ങൾ കൊണ്ടാണ് ശലഭങ്ങൾക്ക് കാഴ്ച സാധ്യമാകുന്നത്. എന്നാൽ മങ്ങിയ രൂപങ്ങൾ മാത്രമേ ശലഭങ്ങൾക്ക് കാണാനാവുള്ളൂ. എങ്കിലും ചുവപ്പ്, മഞ്ഞ പോലുള്ള നിറങ്ങൾ പെട്ടെന്നു തിരിച്ചറിയാനുള്ള കഴിവ് ചിത്രശലഭങ്ങൾക്കുണ്ട്. ഗരുഡശലഭമാണ് ഇന്ത്യയിൽ കാണപ്പെടുന്ന ചിത്രശലഭങ്ങളിൽ ഏറ്റവും വലുത്. ചെറുതാവട്ടെ രത്നനീലിയും. മിക്ക പൂമ്പാറ്റകളുടെയും ഇഷ്ടാഹാരമാണ് പൂന്തേൻ. ചില പൂമ്പാറ്റകൾ പൂമ്പൊടി ഉമിനീരിൽ ചാലിച്ച് കഴിക്കാറുണ്ട്. എന്തെന്നാൽ ദ്രാവകരൂപത്തിലുള്ള ഭക്ഷണം മാത്രമേ പൂമ്പാറ്റകൾക്ക് കഴിക്കാൻ പറ്റൂ. തേനാണ് ചിത്രശലഭങ്ങളുടെ പ്രധാന ഭക്ഷണമെങ്കിലും കറുപ്പൻ, തവിടൻ പോലുള്ള ശലഭങ്ങൾ തേൻ നുകരാതെ പഴച്ചാറുകൾ ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ചില പൂക്കളിൽ പരാഗണം നടത്താൻ പൂമ്പാറ്റയുടെ സഹായം വേണം. പൂമ്പാറ്റ തേനുണ്ണുമ്പോൾ പൂമ്പൊടികൾ ദേഹത്ത് പറ്റിപ്പിടിക്കും. ഇതേ പൂമ്പാറ്റ മറ്റൊരു പൂവിൽ ചെന്ന് തേനുണ്ണുമ്പോൾ പൂമ്പൊടികൾ ആ പൂവിലെത്തും. അങ്ങനെ പരാഗണം നടക്കുന്നു. പകൽ വിടരുന്ന പൂക്കളാണ് പൂമ്പാറ്റകൾ തേൻ നുകരാൻ സന്ദർശിക്കുന്നത്. പൂവിന്റെ നിറവും സുഗന്ധവും പൂവിന്റെ ആകൃതിയുമാണ് പൂമ്പാറ്റകളെ പൂക്കളിലേക്ക് ആകർഷിക്കുന്നത്. ചുവപ്പ്, നീല, വെളുപ്പ് മുതലായ പൂനിറങ്ങൾ പൂമ്പാറ്റയ്ക്ക് തിരിച്ചറിയാൻ കഴിയും. സാധാരണയായി വലിയ പൂമ്പാറ്റകൾ വലിയ പൂക്കളിൽ നിന്നോ പൂങ്കുലയിൽ നിന്നോ ആണ് തേൻ നുകരുന്നത്. ഗരുഡശലഭത്തിന്റെ ഇഷ്ടപുഷ്പമാണ് കൃഷ്ണകിരീടം. 4 ഘട്ടങ്ങളിലായാണ് പൂമ്പാറ്റയുടെ ജീവിതചക്രം പൂർത്തിയാവുന്നത്. അതിൽ ആദ്യത്തേത് മുട്ടയും ശേഷം ലാർവ, അത് കഴിഞ്ഞ് പ്യൂപ്പ, ഒടുവിൽ പ്യൂപ്പ വിരിഞ്ഞ് ചിത്രശലഭമായി പുറത്തുവരുന്നു. ഓരോ ശലഭത്തിനും അതിൻ്റേതായ ഹോസ്റ്റ് പ്ലാന്റുകളുണ്ട്. അതായത് അവ മുട്ടയിടാൻ തിരഞ്ഞെടുക്കുന്ന സസ്യം. അത് ഓരോ ഇനത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നിരവധി സസ്യങ്ങൾ ഇവയുടെ ഹോസ്റ്റ് പ്ലാന്റുകളാണ്. ഉദാഹരണം കറിവേപ്പില, കണിക്കൊന്ന, കറുകപ്പട്ട എന്നിവ. 2 മുതൽ 6 ദിവസങ്ങൾ കൊണ്ടാണ് പൊതുവെ മുട്ടകൾ വിരിയാറുള്ളത്. വിരിയുന്നതിന് തൊട്ടുമുന്നേയുള്ള ദിവസങ്ങളിൽ മുട്ടകൾ ഇരുണ്ട നിറത്തിലേക്ക് മാറുന്നത് കാണാം.
വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞു പുഴുക്കൾ ആദ്യമായി ഭക്ഷിക്കുന്നത് വിരിഞ്ഞിറങ്ങിയ മുട്ടയുടെ തോട് തന്നെയാണ്. പിന്നീടുള്ള സമയം മുഴുവൻ തളിരിലകൾ ഭക്ഷിക്കുക എന്നതാണ് അവയുടെ പ്രധാന ജോലി. ഇലകൾ കത്രിക കൊണ്ട് മുറിച്ചെടുത്ത രീതിയിലാണ് ലാർവകൾ ഭക്ഷിക്കാറുള്ളത്. അതുകൊണ്ടുതന്നെ ശലഭങ്ങളുടെ പുഴുക്കളെയും നിശാശലഭങ്ങളുടെ പുഴുക്കളെയും പെട്ടെന്ന് തിരിച്ചറിയാനാവും. ഇലകളിൽ തുളകൾ വീഴ്ത്തി ലാർവകൾ ഇലകൾ ഭക്ഷിക്കാറില്ലെന്നത് തന്നെയാണ് അതിന്റെ കാരണം. പൂർണ്ണ വളർച്ചയിലെത്തുന്നതോടെ ലാർവകൾ ഇലകൾ ഭക്ഷിക്കുന്നത് നിർത്തും. പിന്നീട് ലാർവകളുടെ അടുത്ത ഘട്ടമായ പ്യൂപ്പ എന്ന അവസ്ഥയിലേക്ക് പോവും. പല വർണ്ണങ്ങളിലും രൂപത്തിലും പ്യൂപ്പകൾ കാണാം. പ്യൂപ്പ അവസ്ഥയിലെത്തിയ ലാർവകൾ ഒന്നു രണ്ടാഴ്ചകൾ കൊണ്ടാണ് പൂർണ്ണ വളർച്ചയെത്തി ചിത്രശലഭങ്ങളായി പുറത്തുവരുന്നത്. വിരിയുന്നതിന് തൊട്ടുമുന്നേയുള്ള ദിവസങ്ങളിൽ പ്യൂപ്പയെ ശ്രദ്ധിച്ചാൽ ചിറകുകളും മറ്റും തെളിഞ്ഞു വരുന്നത് കാണാം. പ്രഭാത സമയങ്ങളിലാണ് ചിത്രശലഭങ്ങൾ പ്യൂപ്പകളിൽ നിന്നും പുറത്തുവരുന്നത്. പ്യൂപ്പയുടെ ലോലമായ പാർശ്വങ്ങൾ അടർത്തി ആദ്യം തലഭാഗമാണ് പുറത്തേക്ക് വരിക. ചിത്രശലഭത്തിന്റെ ചിറകുകൾ ചുരുട്ടിക്കൂട്ടപ്പെട്ട രീതിയിലായിരിക്കും. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ചിറകുകൾ വിടരും. ശീതരക്തമാണ് ചിത്രശലഭങ്ങൾക്ക്. അതിനാൽ ഇവയ്ക്ക് പറക്കണമെന്നുണ്ടെങ്കിൽ വെയിൽ കൊള്ളുന്നത് അത്യാവശ്യമാണ്. ആറ് കാലുകളും നിലത്തൂന്നി നാല് ചിറകുകൾ നിവർത്തി ചിത്രശലഭം തന്റെ ആദ്യ പറക്കലിന് തയ്യാറാകുന്നു. ചിത്രശലഭങ്ങളിൽ കാണുന്ന വരകളുടെയും പുള്ളികളുടെയും അടിസ്ഥാനത്തിലാണ് ഏത് ശലഭമാണ് എന്നും അത് ഏത് കുടുംബത്തിൽപ്പെട്ടവയാണെന്നും തിരിച്ചറിയുന്നത്.